എൻ്റെ ചാനലിൽ ഞാൻ ഏകദേശം ഒന്നര രണ്ട് മാസം മുന്നേ ഒരു അലോവേര നടുന്നത് ഒരു ഏകദേശം ഒരു അഞ്ചാറ് ചട്ടിയിൽ ഇതുപോലത്തെ പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ചട്ടിയിൽ നമ്മുടെ അലോവേര ചെടി നടുന്നൊരു ചിരട്ടയിൽ അടിവശത്ത് ചിരട്ട കമത്തി വെച്ചിട്ട് നടുന്നൊരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ജസ്റ്റ് ഒരു റിസൾട്ടാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നട്ടിട്ട് ഒത്തിരി ഒന്നും ആയിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ അലോവേര നല്ല ഉഷാറായിട്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും അലോവേര. അപ്പോൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ഇതുപോലത്തെ വലിയ ചട്ടിക്ക് ഭാരം തോന്നിക്കൂല, നല്ല ഉഷാറായിട്ട് നിൽക്കും. കണ്ടോ, അടിവശത്തേക്കൊക്കെ തൈകളാണ് കേട്ടോ ആ നിൽക്കുന്നത്. ഒരു വൈറ്റ് പോലെ നിൽക്കുന്നില്ലേ, അത് കുഞ്ഞു തൈയാണ് കേട്ടോ. കണ്ടോ, ഞാനൊരു മൂന്നോ നാലോ ചിരട്ടയാണ് കമത്തി വെച്ച്. ഇതൊക്കെ തൈകളാണ് കേട്ടോ ഈ ഇതിന്റെ ഇടയിൽ കൂടെ നിൽക്കുന്ന ആ ഒരു തൈ ഇങ്ങനെ അടിവശത്തു നിന്ന് ഇങ്ങനെ അങ്ങനെ മുകളിലേക്കാണ്ട് പൊന്തി വരും. എന്നിട്ടാണ് നമ്മുടെ അലോവേരേൻ്റെ ചോട്ടിൽ, എൻ്റെ അലോവേര ചെടിയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാം നന്നായിട്ട് തൈകളുണ്ട്. അപ്പം അതിൻ്റെ രഹസ്യം എന്ന് വെച്ചാൽ നല്ല പോട്ട് മിക്സ് ആണ് കേട്ടോ. അപ്പം അതിൻ്റെ അടിവശത്തേക്ക് കണ്ടോ വേരോട്ടം നല്ലതുപോലെ നടക്കുന്ന സമയത്താണ് തൈകൾ ഉണ്ടാകുന്നത്. അപ്പം അടിവശത്ത് ഞാൻ കുറച്ച് കരിയില നമ്മുടെ ചിരട്ട കമത്തി വെച്ചിട്ട് അതിൻ്റെ അടിയിൽ കരിയില ഇട്ടു. എന്നിട്ടാണ് കേട്ടോ നമ്മുടെ ഈ ഒരു അലോവേരേൻ്റെ മുകളിൽ പോട്ട് മിക്സ് ഇട്ടിട്ട് അതിൻ്റെ മുകളിലാണ് അലോവേര ചെടി നട്ടിട്ടുള്ളത്. അപ്പം അത്യാവശ്യം കുഞ്ഞു കുഞ്ഞു തൈകൾ നന്നായിട്ട് നിറഞ്ഞു നിൽക്കുന്നുണ്ട് കേട്ടോ. അതൊരു ഭയങ്കര സന്തോഷമാണ്. അപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പൊ നമുക്ക് അലോവേര ഒന്ന് ജസ്റ്റ് നടുന്നതൊന്ന് ഞാൻ കാണിക്കാം. ഈ ഒരു കാര്യമൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ എങ്ങനെ അലോവേര നടാം. അപ്പൊ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യുകയാണെങ്കിൽ ചട്ടിക്കും ഭാരം തോന്നിക്കൂല, അലോവേര നന്നായിട്ട് തൈകൾ ഉണ്ടാവും കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ കുറച്ച് ന്യൂസ് പേപ്പറാണ് എടുക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ കവർ ഉണ്ടല്ലോ, പേപ്പർ കവർ. അപ്പൊ അതും ഇതിലേക്ക് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് പേപ്പർ കവറും കാര്യങ്ങളും എല്ലാം കൂടി ഇങ്ങനെ നമ്മുടെ ബേക്കറി കവറ് അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ വീട്ടിൽ. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് ഇടാം കേട്ടോ. കാർഡ്ബോർഡ് പെട്ടികളൊക്കെ പൊട്ടിക്കുന്ന സമയത്ത് ആ കാർഡ്ബോർഡ് പേപ്പർ എല്ലാം ഇതിങ്ങനെ ചെറുതാക്കി ചെറുതാക്കിയാണ്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പൊ ഞാനിതിലേക്ക് നന്നായിട്ട് ഇപ്പൊ ഇത് പറഞ്ഞാൽ പന്ത്രണ്ട് ഇഞ്ചിന്റെ അത്യാവശ്യം വലിയ ചട്ടിയാണ്. അപ്പൊ വലിയ ചട്ടിയിൽ മണ്ണ് എടുത്തിട്ടുണ്ടെങ്കിൽ അമ്മമാര് പ്രത്യേകിച്ച് ചെടികളൊക്കെ നടുന്നത് കൂടുതലും വീടുകളിൽ അമ്മമാരായിരിക്കും അല്ലേ, കുറച്ച് പ്രായമുള്ള ചേച്ചിമാരും അമ്മമാർക്കൊക്കെ ആയിരിക്കും കൂടുതൽ ചെടികൾ ഇഷ്ടം. അപ്പൊ അവർക്കൊക്കെ ചട്ടി ഒന്ന് എടുക്കാനും പൊന്തി ഒന്ന് മാറ്റി വെക്കാനൊക്കെ പറ്റുന്ന രീതിയിലുള്ളൊരു പൊട്ട് മിക്സാണ്. അപ്പൊ ഞാൻ അതിന്റെ മുകളിലേക്ക് ഇച്ചിരി കരിയിലയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ട്, കരിയില ഒത്തിരി ഇട്ട് കൊടുത്തിട്ടില്ല, ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. അപ്പൊ ഞാൻ കുറച്ച് കരിയില ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതുപോലത്തെ ഈ ഒരു മണ്ണാണ്, ഇത് പറഞ്ഞാൽ സാധാ മണ്ണാണ്. നിങ്ങൾ ഒത്തിരി വളപ്രയോഗമോ കാര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കണ്ട. അലോവേര നടുന്ന സമയത്ത് ഇത് മാത്രം ചെയ്താൽ മതി കേട്ടോ. അപ്പൊ ഈ മണ്ണ് പറഞ്ഞാൽ ഞാൻ വേറൊരു ചട്ടിയിൽ ഇട്ട് കൊടുത്തിട്ടുള്ള പൊട്ടി മിക്സാണ്. അപ്പൊ അതിൽ പറഞ്ഞാൽ ചെറുതായിട്ട് നമ്മുടെ കമ്പോസ്റ്റ് മാത്രമാണ് മിക്സ് ചെയ്തത് കേട്ടോ. ഇനി നിങ്ങൾക്ക് ചാണകപ്പൊടി ഉണ്ടെങ്കിൽ ചാണകപ്പൊടി മിക്സ് ചെയ്തോളൂ, നല്ലതാണ്. അപ്പൊ ഇനി അതൊന്നും ഇല്ലെങ്കിൽ സാധാ മണ്ണായാലും പ്രശ്നമില്ല. അപ്പൊ നമ്മളിതാ ഈ ഒരു നമ്മുടെ ചട്ടിയിൽ നിന്നെടുത്ത ഈ ഒരു അലോവേര ചെടി കണ്ടോ, ഭയങ്കര വേരാണ് കേട്ടോ.
നന്നായിട്ട് തിങ്ങി നിറഞ്ഞ വേരുമാണ്. അപ്പൊ അലോവേരയും കണ്ടോ നല്ല വണ്ണത്തിലുണ്ടായിട്ടുണ്ട് കേട്ടോ. ഞാനിതിന് സത്യം പറയുകയാണെങ്കിൽ വെള്ളം പോലും ഒഴിച്ചു കൊടുക്കാറില്ല. ഒരു മൂന്നാലഞ്ച് ദിവസം കൂടുമ്പോൾ മാത്രം ചെറിയ അളവിലാണ് കേട്ടോ വെള്ളം ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പൊ നമ്മുടെ ഈ ഒരു അലോവേര കണ്ടോ, ഇതിവിടൊക്കെ ദാ തൈയാണ് കേട്ടോ ഈ നിൽക്കുന്നത്. അപ്പൊ ഈ ഒരു അലോവേര ചെടീൻ്റെ ഇതുപോലെ നീണ്ടു നിൽക്കുന്ന, ഇത് പറഞ്ഞാൽ ചട്ടിയിൽ ഇച്ചിരി വളഞ്ഞാണ് നിൽക്കുന്നത്. അപ്പൊ ആ വളഞ്ഞു നിൽക്കുന്ന ഈ ഒരു അലോവേര ചെടീൻ്റെ ഇതുപോലെ ഏറ്റവും അടിവശത്തുള്ള ഈ ഒരു ഇലയൊക്കെ കളഞ്ഞിട്ട് ഇവിടെ വെച്ചിട്ടാണ് കട്ട് ചെയ്യുക കേട്ടോ. അപ്പൊ ഇതിൻ്റെ ഈ ഒരു അടിവശത്തുള്ള ഈ ഒരു വാല് ഭാഗം ഉണ്ടല്ലോ, ഇവിടെ വെച്ചാണ്ട് കട്ട് ചെയ്തിട്ട് വീണ്ടും ഇത് നല്ലൊരു പോട്ട് മിക്സിലേക്കാണ്ട് നട്ട് കൊടുക്കുക. അപ്പൊ ഇത് കണ്ടോ, ഇതിൻ്റെ ഈ അടിയിലുള്ള ഇങ്ങനെ മോശമായിട്ട് നിൽക്കുന്ന വേരും കാര്യങ്ങളൊക്കെ കണ്ട് കളഞ്ഞേക്കൂ. ഇത് പിടിക്കാതിരിക്കൊന്നുമില്ല, കാരണം അലോവേര പെട്ടെന്ന് പിടിക്കും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കത്തി ഉപയോഗിച്ച് നല്ല വൃത്തിയിലാണെങ്കിലും കട്ട് ചെയ്തെടുക്കുക. അപ്പം അങ്ങനെ കട്ട് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഉണ്ടാവില്ല എന്നങ്ങനെയൊക്കെ ടെൻഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. അപ്പം ഞാനിങ്ങനെയൊക്കെ ചെയ്യുന്നതാണ്. അപ്പം ഇതേപോലെ നിങ്ങൾക്കൊന്നും ചെയ്യണ്ട, ഇങ്ങനെ തന്നെ നട്ട് വെച്ച് കൊടുത്താൽ മതി. ഇല മണ്ണിലേക്കാവാതെ വേര് ഭാഗം മാത്രം മണ്ണിലേക്ക് വെക്കുക. എന്നിട്ട് ഇച്ചിരി വെള്ളം കൊടുക്കുക കേട്ടോ. അപ്പം അത് കുറച്ചും കൂടി റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ വേറൊരു രീതിയിലും കൂടി കാണിക്കുക. അപ്പോൾ ഇതുപോലെ മുട്ടത്തോടോ നിങ്ങളുടെ വീട്ടിൽ കിച്ചൺ വേസ്റ്റോ എന്താ ഉള്ളത് എന്ന് വെച്ചാൽ അതെടുക്കുക. ഓവർ നനഞ്ഞ് ചീഞ്ഞ് നിൽക്കുന്നത് എടുക്കരുത്, കുറച്ച് ഡ്രൈ ആയിട്ടുള്ളതാണെങ്കിൽ ഭയങ്കര നല്ലതായിരിക്കും കേട്ടോ. അപ്പം ഞാനിതാ ഈ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഈ ഒരു ചട്ടിയിലേക്ക് കുറച്ചും കൂടി നമ്മുടെ ഈ ഒരു പോട്ട് മിക്സും കൂടി ഞാനിതാ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടാണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കട്ടിയിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. ഉള്ളീൻ്റെ തൊലിയാണെങ്കിൽ മുട്ടത്തോടൊക്കെ പെട്ടെന്ന് തൈകൾ നിറയാനും ചെടിക്ക് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ചെടി വളരാനൊക്കെ സഹായിക്കുക. ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, നല്ലതായിരിക്കും. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ഈ ഒരു അലോവേര ഇതാ ഒന്നും ചെയ്യേണ്ട, ചുമ്മാ ഇങ്ങനെ കുത്തി വെച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ചില വീടുകളിലൊക്കെ ഞാൻ കാണാറുണ്ട് അലോവേര ചെടിയൊക്കെ ഉണ്ടാവും, അത് ഒരു വശത്തേക്ക് ചെരിഞ്ഞ് വളഞ്ഞൊക്കെ നിൽക്കുന്ന കാണാം. അപ്പം അങ്ങനെ നിൽക്കുമ്പോൾ ഒരു ഭംഗിയില്ല അല്ലേ. അപ്പം ഇങ്ങനെ നേർക്ക് നിൽക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കട്ട് ചെയ്യുക, അതുകൊണ്ട് പറിച്ചെടുക്കുക. എന്നിട്ട് നിങ്ങൾ ആ വളഞ്ഞ് നിൽക്കുന്ന ഭാഗം കട്ട് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ നല്ല വൃത്തിയിൽ നല്ലൊരു പോട്ട് മിക്സിലേക്കാണ് നട്ടു കൊടുത്ത് നോക്കൂ കേട്ടോ. പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് നിറഞ്ഞ് തൈകൾ പൊട്ടി നിറയുന്ന കാണാം. അപ്പം ഞാൻ കുറച്ചും കൂടി ഈ ഒരു നമ്മൾ ആ ഒരു ചട്ടിയിൽ നിന്ന് എടുത്തില്ല അലോവേര ചെടി, അപ്പം അതിൻ്റെ ആ ഒരു പൊട്ട് മിക്സ് തന്നെയാണ് കേട്ടോ കുറച്ചും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പം ഇത് കണ്ടോ, ഒട്ടും ഭാരമില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.